Namaskaram Kerala. Lok Sabha election പ്രചരണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ബി ജെ പിക്ക് അടിപതറും എന്ന വാർത്തകൾ നിരവധി വന്നിരുന്നു. പക്ഷേ ഒരു പൂർണ്ണമായ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി നേതൃത്വം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ച പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ പങ്കാളിയുമായ പരകാല പ്രഭാകരുടെ പരാമർശങ്ങൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. എല്ലാ സ്വേച്ഛാധിപതികളും കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ ആണ് അവസാനിച്ചിട്ടുള്ളതെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഇരുപത് സീറ്റിനു മുകളിൽ നേടാൻ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെ കടുത്ത വിമർശകനാണ് പ്രഭാകർ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പരാമർശം അദ്ദേഹം നടത്തിയത്. ഉത്തരേന്ത്യയിൽ മാത്രം എൺപത് മുതൽ തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിക്ക് നഷ്ടമാകുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയും മോദിയും വീണ്ടും അധികാരത്തിലേറിയാൽ ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറുമെന്നും നേരത്തെ പ്രഭാകർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ ലഡാക്ക്, മണിപ്പൂർ പോലെയുള്ള ഒരു സാഹചര്യം രാജ്യത്ത് ഉടലെടുക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബി ജെ പി വളരെ പ്രതീക്ഷ പുലർത്തുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തെലുങ്കാനയിലടക്കം വലിയ മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. നാല് സീറ്റ് നിലനിർത്താൻ സാധിച്ചേക്കും. പക്ഷേ ആന്ധ്രാപ്രദേശിൽ ഒരു സീറ്റിനുള്ള സാധ്യത മാത്രമേയുള്ളൂ. തമിഴ്നാട്ടിലോ കേരളത്തിലോ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല. കർണാടകയിൽ വലിയ നഷ്ടം ബി ജെ പിക്ക് സംഭവിക്കും. പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ സീറ്റ് മാത്രമേ അവർക്ക് നേടാൻ സാധിക്കുകയുള്ളൂ എന്നും പരകാല പ്രഭാകർ പ്രവചിക്കുകയുണ്ടായി. തൊഴിലില്ലായ്മ, വിലകയറ്റം, സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള വിഷയങ്ങൾ ഇത്തവണ ബി ജെ പിക്ക് തിരിച്ചടിയാകും. ഹിന്ദുത്വവും വർഗീയതയും ബി ജെ പിക്ക് ക്ഷീണം വരുത്തും. രാമക്ഷേത്ര വിഷയത്തിൽ ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെയൊരു ഫലം അവർക്ക് നൽകിയിട്ടില്ല. ഇത്തരം അഭിപ്രായങ്ങൾ പൊതുവെ ഉയർന്നു വരാറുണ്ട്. ഇന്ത്യ മുന്നണിയുടെ കൈകോർക്കലും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുമുണ്ടാവുക. ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നത് പോലെയൊരു തൂത്തുവാരൽ ഇന്ത്യയിൽ സാധിക്കില്ല എന്നത് തന്നെ നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കും. കേരളത്തിൽ ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് നേടാൻ സാധിക്കില്ല എന്നിരിക്കെ നാല് സീറ്റുകൾ ഉറപ്പിക്കുകയാണ് ഈ കേരളത്തിലെ ബി ജെ പി നേതൃത്വമടക്കം. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ പ്രതീക്ഷകൾ ബി ജെ പി വെച്ചു പുലർത്തുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് വളരെ കുറവ് സീറ്റ് മാത്രമേ ഇന്ത്യയിൽ ലഭിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ തന്നെയും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.